ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച 1 of 1. വേറെ fully carbon fibre 1 of 1 ആണ് കേട്ടോ. ഇവിടെ ഒരു പഗാനി ഫുള്ള് CF, full എല്ലാം ഫുൾ ബോഡി CF ആണ് കേട്ടോ. അത് കാർബൺ ഫൈബർ, നല്ല ഒറിജിനൽ കാർബൺ ഫൈബർ. സ്കൈലൈൻ എടുക്കുന്നുണ്ട്. R34. ഇത് വി സ്പെക്ക് ആണോ? V spec. Hi guys, welcome back. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതാ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതാ പോയിക്കൊണ്ടിരിക്കുക നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക്. ഓക്കെ, ഷെയ്ഖ് സായിദ് റോഡിൽ കൂടെ ഉണ്ടോ പോയിക്കൊണ്ടിരിക്കുക. നല്ല രസമാണ് കേട്ടോ ഷെയ്ഖ് സായിദ് റോഡ്. ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഷെയ്ഖ് സായിദ് റോഡും അതുപോലെ ഇതാ ഡൗൺ ടൗൺ വേണ്ട, ബുർജ് ഖലീഫ ഉണ്ടോ, ഭയങ്കര രസമാണ് കേട്ടോ. പൊളി. ഇനി ബാക്കിയെല്ലാം ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അവിടെ ഒരുപാട് അല്ലേ, ഒരുപാട് എന്താ പറയാ
അത് വണ്ടിപ്രാന്തന്മാർക്ക് പറ്റിയ സ്ഥലമാണത്.
സ്ഥലമാണ്. യെസ്, ബുർജ് ഖലീഫയിലുണ്ട് ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ
ആ ബുർജ് പരിപാടി, റേസർ ഷോ എന്തൊക്കെ നടക്കുന്നുണ്ട്.
എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഭ്രാന്തന്മാർക്ക് പറ്റിയ സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഡൗൺ ടൗൺ വേറൊരു ബ്യൂട്ടി തന്നെയാണ് കേട്ടോ. അത് നേരിട്ട് അറിയണം. ക്യാമറയിൽ ചെറിയൊരു ക്ലിയർ കുറവുണ്ട്, പക്ഷെ ഇത് നേരിട്ട് കാണണം. ഇതിൻ്റെ ഒരു ബ്യൂട്ടി വേറെ തന്നെയാണ്. ഇനി നമുക്ക് ഫ്യൂവൽ അടിക്കണം. അടുത്ത പമ്പ് കണ്ടു കഴിഞ്ഞാൽ അതിൽ കയറ്റണം. ഫ്യൂവൽ അടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മളിതേ പോണ വഴിക്ക് കണ്ടതാണ് കേട്ടോ പഴയ വണ്ടികൾ കിടക്കണോക്ക്. എന്തൊരു സ്ഥലേ, എൻ്റെ പൊന്നെ.
MK
another
നിസാൻ്റെ അല്ലേ അതോ
ഏതാ ഫുള്ള് ഷോറൂംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
എങ്ങനെ
അതാണ്ടാ ഷോറൂം വേണ്ട, ഒക്കെ വലിയ കളികൾ, ഫുള്ള് പോർഷെ കാര്യങ്ങളൊക്കെ എടുക്കണത്.
ചെറിയ കളികളില്ല, വലിയ കളികൾ മാത്രം.
എൻ്റെ പൊന്നളിയാ, GT3 ഒക്കെ എടുക്കുന്നുണ്ട്.
അയ്യോ.
നമ്മളിതേ അങ്ങനെ ലൊക്കേഷനിൽ എത്തിയിട്ടാ. നമുക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ പറ്റിയില്ല. എന്താ പറയുക, പമ്പ് സ്റ്റേഷൻ കിട്ടിയില്ല, പെട്രോൾ സ്റ്റേഷൻ കിട്ടിയില്ല. സോ നമ്മൾ ഫ്യൂവൽ അടിച്ചിട്ടില്ല. പോകുന്ന വഴിക്ക് അടിക്കാന്ന് വിചാരിച്ചിട്ട് റിട്ടേൺ പോകുമ്പോൾ നമ്മളിതേ ഫെസ് മോട്ടോഴ്സിലാണുള്ളത് കേട്ടോ. വേറെ ലെവല്, വേറെ ലോകം, സ്വർഗം. സത്യം പറയാലോ, സ്വർഗാണിത്. എൻ്റെ പൊന്നെ, ബുഗാട്ടിയൊക്കെ എടുക്കണോക്ക്
ഈ വണ്ടിയിലൊക്കെ സ്വപ്നം കാണാൻ പറ്റിയ വണ്ടിയിലൊക്കെ.
സ്വപ്നം കാണാം. എൻ്റെ അളിയാ സീനിട്ടാ, ഒരു രക്ഷയില്ല. അനദർ ഉള്ളി കയറി വെക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ഫസ്റ്റ് മോട്ടോഴ്സിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അത് വേറെ ലോകം തന്നെയാണ്. വേറെ ലോകം എന്ന് പറഞ്ഞാൽ വേറെ ലോകം, സ്വർഗം, സ്വർഗ്ഗമാണിത് ഗൈസ്. ഉറസ് എടുക്കുന്നുണ്ട് ഇവിടെ, റോൾസ് റോയ്സ് എടുക്കുന്നുണ്ട്. ഇതൊന്നല്ല ഇനി കാണേണ്ടത് ദേ ഈ ഭാഗമാണ്. എൻ്റെ പൊന്നെ, ഒന്നും പറയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം കൊണ്ട് എനിക്കൊന്നും പറയാനും പറ്റണില്ല, ഒന്നും കിട്ടില്ല. കയ്യും കാലൊക്കെ വിറക്കെ കിടന്നിട്ട് ഓരോ വണ്ടികളുണ്ട്. വണ്ടികളെല്ലാം ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊക്കെ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അതുപോലെ ദേ GT3 എടുക്കുന്നുണ്ട്. GT3, GT3 RS, അതുപോലെ GT2. ഇത് ഫുള്ള് മറ്റേ എന്താ പറയുക, ട്രാക്ക് സ്പെക്ക് പോലെയാണ് കേട്ടോ. ലൈക്ക് അതിൻ്റെ ഉള്ളൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, സീറ്റും കാര്യങ്ങളും അതുപോലെ റോൾ കേജും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കമ്പനി ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ലെവല് പിന്നെ ഫെരാരി. ഈ സൈഡ് മൊത്തം ജി വാഗനാണ് കേട്ടോ. ശരിക്കും ഈ ഷോറൂമിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടി ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ജി വാഗനെ പറയാൻ പറ്റില്ല അല്ലേ? പിന്നെ ഇതെവിടെ ഒരു ബ്രാബസ് കിടക്കുന്നുണ്ട്. ഹൈറ്റ് ലെവൽ നോക്ക്, ഞാൻ അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് അല്ലേ? ഹൈറ്റ് നോക്കടാ, വേറെ ലെവല്. രണ്ടും കണ്ടോ? ഞാനതാ ഒന്നും പറയാൻ കിട്ടില്ല സത്യം പറയാലോ. പിന്നെ ദേ നമ്മുടെ സ്കൈലൈൻ കിടക്കുന്നുണ്ട് R34. ഇത് വി സ്പെക്കാണോ? V spec, V spec. ഓ poly, വേറെ ലെവല് കളറല്ലേ, രക്ഷയില്ല, നല്ല അടിപൊളി കളറ്. അതുപോലെ R34 ഇതേ മൂന്നെണ്ണം കിടക്കുന്നുണ്ട് കേട്ടോ. വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കും ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ R34. Actually ഞാൻ ഇതിൽ ഏത് സെലക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ബ്ലാക്കാണ് സെലക്ട് ചെയ്യുള്ളൂ. അനദർ ഫുഡൊക്കെ CF ആണ് കേട്ടോ. ഫുഡ് നോക്ക്, വേറെ വേറെ മൂഡ്, രക്ഷയില്ല. ആക്ച്വലി എന്താ പറയുക, വണ്ടിമൊന്നും തൊടാൻ പാടില്ല കേട്ടോ. വണ്ടി എന്താ പറയുക, അത്രയും ക്ലീനാക്കി നീറ്റാക്കിയിട്ട് ഇട്ടേക്കാണ്. ഇവിടെ ആർക്ക് വന്നു കഴിഞ്ഞാലും കയറി കാണാൻ വണ്ടി, അതാണ് ഇവരുടെ ഹൈലൈറ്റ് അല്ലേ? അതുപോലെ മെക്ലറിൻ GT എടുക്കുന്നുണ്ട്, P1 GTR എടുക്കുന്നുണ്ട്. അനദർ. അതുപോലെ ഈ സൈഡിൽ ഇത് മെക്ലറിൻ തന്നെ ഉണ്ടോ? ഏതാ സ്പോയിലർ, വിങ്ങൊക്കെ സ്പോയിലർ നോക്ക് നീ. അനദർ, രക്ഷയില്ല സ്പോയിലർ. ഈ സാധനമൊക്കെ നാട്ടിലിറക്കിയാണല്ലോ. അനദർ. പക്ഷേ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതെ, ഒരുപാട് വണ്ടികൾ കേട്ടോ, ഒരുപാട് വണ്ടികൾ, കുറച്ചൊന്നല്ല ഒരുപാട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ദേ ഇവിടെ ഒരു വേറൊരു ലെവൽ സാധനം എടുക്കുന്നുണ്ട്. കോണിസെക്കിൻ്റെ റഗേറ എടുക്കുന്നുണ്ട്. എൻ്റെ അത് ഫുള്ള് കാർബൺ ഫൈബറാണ് കേട്ടോ. നോക്ക്, വണ്ടി ഫുള്ള് കാർബൺ ഫൈബറാണ്. അത് വയലറ്റ് ആൻഡ് ബ്ലാക്കിൽ വീല് വരെ കാർബൺ ഫൈബറാണ് ഗൈസ്. എൻ്റെ പൊന്നെ, രക്ഷയില്ല. കോണിസെക്കിൻ്റെയാണ് ഇത്. ഫെരാരി, ഒരുപാട് വണ്ടികൾ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണെത്തണില്ല എല്ലായിടത്തേക്കും, വേറെ ലെവൽ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഇവിടെ ദുബൈയിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരുന്നത് ഇങ്ങോട്ടാണ് കേട്ടോ. മെയിനായിട്ട് ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഞങ്ങൾക്ക് വണ്ടികൾ കാണിച്ചു തരാണ് കേട്ടോ. ജസ്റ്റ് ഏതാ വണ്ടി എന്നുള്ള ലെവലിൽ മാത്രമേ പറയുന്നുള്ളൂ, ഫുൾ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ആ ഒരു ലെവലിൽ കണ്ടാൽ മതി. ഓക്കെ, നോ എൻട്രി ബോർഡ് വെച്ചേക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഇതൊക്കെ റയർ കാഴ്സാണ് കേട്ടോ കാണുന്നതൊക്കെ. പോർഷെ 918 ആ മൂന്ന് പീസ് കണ്ടോ, ഇത് മൂന്ന് പീസും ഒരേ വണ്ടിയാണ്. 1 2 3 4 5. പോർഷേൻ്റെ 918 ആണ് കേട്ടോ അത്. ഈ വണ്ടികളല്ല, ഈ 5 വണ്ടികളെല്ലാം റയറാണ്. അതുപോലെ മെക്ലറിൻ, ഈ 2 ഫെരാരി. അതെ, വേറെ കേസ്, ഇതെല്ലാം സോൾഡാണ് കേട്ടോ. ഇതിൻ്റെ ഓണേഴ്സിനൊന്നും ഇതിന് വണ്ടി വേണ്ട തോന്നുന്നു. വേറെ രസം, കുറേ വണ്ടികൾ സോൾഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേ ഒരു ബുഗാട്ടി കണ്ടോ, ഇവിടെ ഒരു Pagani full CF, full എല്ലാം ഫുൾ ബോഡി CF ആണ് കേട്ടോ. അത് കാർബൺ ഫൈബർ, നല്ല original carbon fibre. Please don't touch ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ അതെ ബാരിക്കേഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഫെരാരിയൊക്കെ കണ്ട സോൾഡ് അടിച്ചിട്ടേക്കണ്. ഞാൻ ആലോചിക്കുന്നത് ഇവർ ഈ സോൾഡ് അടിച്ചിട്ടിട്ട് ഇവരെന്ത് ഈ വണ്ടി കൊണ്ടുപോകാത്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ മോനെ, ഞാനൊക്കെ നിർത്തിച്ച് എടുത്ത് അന്ന് വന്നിട്ട് ഞാൻ കൊണ്ടുപോകും ഞാൻ. അതുപോലെ ആ സെൻറ്ററിലൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്. ഓക്കെ, എല്ലാം ഞാൻ കാണിച്ചു തരാം.
നോക്കണം.
ഇതാ ഞാൻ എടുക്കണേ, ഏതെടുക്കാന്നറിയാം?
R34.
ഞാൻ എടുക്കണേ R34 കഴിഞ്ഞ് ഞാൻ ഈ പഗാനി എടുക്കും. പഗാനിയൊക്കെ ഫുള്ള് കാർബൺ ഫൈബർ പഗാനിയെ എടുത്തിരിക്കും ഇൻഷാ അല്ലാ എല്ലാത്തിനും അല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, കൈ ഇറക്കിയ
ഇതൊക്കെ
ഇത് കണ്ടിട്ട്. നോക്ക്, എൻ്റെ പൊന്നെതെന്ത് ഫ്ലൈറ്റോ?
ബുള്ളറ്റോട് കാറ്.
ഒരു രക്ഷയില്ല ഗൈസ്, ഒന്നും പറയാനില്ല. അതുപോലെ ദേ ബുഗാട്ടി, ഇത് ഫുള്ള് ബുഗാട്ടീസാണ്. ഇത് ലംബോർഗിനിയുടെ റയർ വെഹിക്കിൾസ് ആണ് കേട്ടോ. ഇതൊക്കെ ചെറിയ എന്താ പറയുക, നമ്പർ ഓഫ് കാഴ്സ് ആയിരിക്കും ലോകത്തിൽ തന്നെ, വേൾഡിൽ തന്നെ നമ്പർ ചെറു
ഇതൊക്കെ വളരെ ലിമിറ്റഡ് ആണ്, വളരെ ചുരുക്കം. ലൈക്ക് കയ്യിലെന്നാണ് അത്രേ ഉണ്ടാവുള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ. ലോകത്തിൽ ഒറ്റ പീസുള്ള വെഹിക്കിൾ വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത് രസം. അതാണ് ഇവരുടെ ഒരു ഹൈലൈറ്റ്.
സ്കാനിങ് ചെയ്തിട്ട് സ്കാൻ ചെയ്ത്
സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. പൊളി, ഓടിയിട്ട് എത്തണില്ല നമുക്കങ്ങോട്ട്.
ആ അതിന്റെ ഡീറ്റെയിൽസ് വെനേനോ.
ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ അതിൽ. വേറെ കാര്യമുണ്ട് ഗൈസ്, ഞാൻ ഈ കഴിച്ച രണ്ട് ലംബോർഗിനി സോൾഡാണ് കേട്ടോ. അത് ഇതിലും കാണിക്കുന്നുണ്ട് ഫുൾ ഡീറ്റെയിൽസും, അതുപോലെ സോൾഡ് കാണിക്കുന്നുണ്ട്, സോൾഡിൻ്റെ ബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതും കാർബൺ ഫൈബറാണ് കേട്ടോ, ഫുൾ ബോഡി. ഓക്കെ, അതാണ് രസം. രണ്ടും സോൾഡാണ്. ഇത് ഞാൻ ആലോചിക്കുന്നത് എന്ത് മേടിച്ചിട്ട് എന്ത് ഇവിടെ ഇട്ടേക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ഗൈസ് ഇപ്പോൾ നാട്ടിലിറങ്ങിയിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ എടുക്കാം നമുക്ക്. ഓക്കെ, അതുപോലെ ദേ ഈ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർഡിൻ്റെ വണ്ടി. ഇതൊക്കെ റയറാണ് കേട്ടോ, എല്ലാം റയർ കാഴ്സാണ് ഇതെല്ലാം. അതാണ് രസം. ഒരു ബെൻസ് എടുക്കുന്നുണ്ട് കൺവേർട്ടിബിൾ, പിന്നെ ദേ റോൾസ് റോയ്സ് കൺവേർട്ടിബിൾ എടുക്കുന്നുണ്ട്. അതുപോലെ ദേ ഇപ്പുറത്തും ഒരു റോൾസ് റോയ്സ് എടുക്കുന്നുണ്ട്, ഇതും കൺവേർട്ടിബിളാണ്. ഓക്കെ, ഇത് പുതിയ മോഡൽ റോൾസ് റോയ്സ് കേട്ടോ. ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റും. ഹെഡ്ലൈറ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ബോഡി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ മെക്ലറിൻ, രണ്ട് മെക്ലറിൻ എടുക്കുന്നുണ്ട്. ഒന്ന് കൺവേർട്ടബിൾ ആണ്. ഓക്കെ, പിന്നെ അതേ ഒരു BMW. ഇവിടെ ഉള്ളതെല്ലാം റയർ കാഴ്സാണ്. അതാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. ഞാൻ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഞാൻ ഇങ്ങനെ വട്ടം ചുറ്റി ഞാൻ ഇവിടെ എത്തി. എൻ്റെ പൊന്നെ, വേറെ ലെവല്, രക്ഷയില്ല. ഇതിന് പെയിൻറ്റ് ജോബ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പെയിൻറ്റ് ജോബ് നോക്ക്, ഒരു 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 തിളക്കം കണ്ടോ സ്റ്റാർട്ടിൻ്റെ. വാരിസേ, ഈ ഷോറൂം കണ്ടു മേടിച്ചാലോ?
എല്ലാം നല്ല സ്ക്രീൻ സപ്പോർട്ട് സൂൺ
എടാ വേറെ, എടാ അതല്ലടാ, സോൾഡ് കാണിച്ച് വെച്ചിട്ട് ആരും ഈ വണ്ടികളൊന്നും കൊണ്ടുപോകണില്ല. അതാ രസം.
കൊണ്ടുപോകുന്നില്ല. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് എടുത്ത പിറ്റേ ദിവസം ഞാൻ അത് കൊണ്ടുപോകും.
ഇതൊക്കെ എടുത്ത ഷോക്കേസിലൊക്കെ പറ്റുള്ളൂ.
ആലോചിച്ച് നോക്ക് നീ.
പോകുമ്പോ പോകുമ്പോ ഇങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചിരിക്കണം.
മാഷാ ഒരു രക്ഷയില്ലട്ടാ.
ഇതൊക്കെ ട്രാക്കിൽ ഇറക്കാനുള്ള സ്പെക്കിൽ
ആ ട്രാക്ക് സ്പെക്കാണ് അതൊക്കെ. അത് കമ്പനി അങ്ങനെ ഇറക്കുന്നതാണത്. ആ അതെ, മറ്റേ റേസിംഗ് സ്പെക്കാണ് ഫുള്ള് മൊത്തം മറ്റേ റോൾ കേജും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ഫുള്ള് എയർ ഇൻടേക്കിന്റെ ഇത് ഫുള്ള്
കാർബൺ ഫൈബറാണത് full top carbon fibre. Weightless ആയിരിക്കും ഈ വണ്ടി, പക്ക വെയിറ്റ്ലെസ് ആയിരിക്കും, പക്ക വെയിറ്റ് കുറവായിരിക്കും. അതിൻ്റെ വിങ് സ്പോയിലർ തന്നെ കണ്ടോ, വേറെ ലെവല്. സെൻറ്ററിലൊക്കെ ഒരുപാട് ഫെരാരി കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആക്ച്വലി ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ പാടില്ല, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് കയറാത്തത്. ഓക്കെ, രക്ഷയില്ല. ഇപ്പോൾ എല്ലാ വണ്ടികളും നിങ്ങൾ കണ്ടില്ലേ, അവിടെ ഒരു ഫെരാരി എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ബ്രാബസ് ഭയങ്കര ഇഷ്ടമാടാ, ബ്ലാക്ക്.
ആ ഹൈറ്റ് ഉണ്ടോ?
ഞാൻ നിന്ന്, ഞാൻ എൻ്റെ ഹൈറ്റ് കണ്ട നീ, വേറെ ലെവല്.
ഹൈറ്റ് ഉണ്ടോ? ഇന്റീരിയർ ഉണ്ടോ?
ഇൻറ്റീരിയർ യെല്ലോയിൽ ചെയ്തത്.
യെല്ലോ.
വാവ്, നൈസ്. മെക്ലറിൻ്റെ ഫ്ലൈ ഡോർ കണ്ട, ഡോറ് ഭയങ്കര രസമാണ് കേട്ടോ. ഇൻറ്റീരിയർ നോക്ക്, പൊള്ളി, രക്ഷയില്ലട്ടാ ഇൻറ്റീരിയർ. അനദർ ആ ഡോറിൻ്റെ ഷേപ്പ് എടാ.
ആ ഡോറിന്റെ ഷേപ്പ് വരുന്നുണ്ടോ?
ഇത് ഫ്ലൈ ഡോർ, രണ്ട് ഫ്ലൈ ഡോറും തുറന്നിട്ട് എന്ത് രസമാണെന്നറിയാം,
ചോദിച്ചു നോക്കിയാലോ.
വേറെ ലെവല്. ഏയ് വേണ്ട, അവരിവിടുത്തെ സ്റ്റാഫുകളല്ലേ, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇതുണ്ടാവൂടാ.
ഇവിടെയൊക്കെ ഇത്രയും വണ്ടികളിളക്കി ഫെറാറിയൊന്നും ഒന്നും അല്ലാത്ത പോലെ.
അനദർ ഇല്ലടാ, വേറെ ലെവല്. വേറെ കേസ് ഉണ്ട് കേട്ടോ, അല്ലേ?
ആ അങ്ങോട്ട് വൺ ഓഫ് വൺ ആണ്, fully carbon fibre.
ലംബോർഗിനി, അത് 1 of 1 ആണത്. Full carbon fibre 9 piece ഉണ്ട് ലോകത്ത്. പക്ഷേ എന്താ പറയുക, കാർബൺ ഫൈബറിൽ 1 of 1 ആണ് കേട്ടോ അത്. ഓക്കെ, പിന്നെ അതേ ലംബോർഗിനിയുടെ 3 ബൈക്സ് ഇരിക്കുന്നുണ്ട് ഇവിടെ.
ടയറുകൾ
Diavel 63 carbon fibre.
ഇവര് വേറൊരു കാര്യം പറഞ്ഞു, ഈ ബാരിക്കേഡിനുള്ളിൽ ഇട്ടേക്കുന്ന എല്ലാം സോൾഡ് ആയി പോയി വണ്ടി.
ആ. സോൾഡാണ്. ഇതെല്ലാം സോൾഡാണ് കേട്ടോ. ബാരിക്കേഡിൽ വെച്ചത് അതുൾപ്പെടെ, ആ രണ്ട് കാഴ്സ് ഉൾപ്പെടെ.
അതുൾപ്പെടെ. ഇതും ഈ പഗാനി.
ഇതൊക്കെ ഇതെല്ലാം സോൾഡാണ് കേട്ടോ ഈ വണ്ടികളെല്ലാം. അതാണ് രസം. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച വൺ ഓഫ് വൺ.
Fully carbon.
വേറെ fully carbon fibre one of one ആണ് കേട്ടോ. ഓക്കെ, ഇതെല്ലാം സോൾഡാണ്. അതാണ് രസം. ഇതെല്ലാം സോൾഡ്.
ഒന്നും പുറത്തേക്ക് ഇറക്കൂല.
പക്ഷേ പുറത്തേക്ക് ഇറക്കൂല, ഇതിങ്ങനെ ഇട്ടേക്കാണ്.
പുറത്തേക്ക്
ആരെങ്കിലും വന്നിട്ട് ആ അതെ, ഇതിനേക്കാളും ഇൻവെസ്റ്റിന് വേണ്ടിയിട്ട്, ഇതിനേക്കാളും എന്താ പറയുക, ബിഗ് ഓഫറിൽ വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടി കൊടുക്കാന്നുള്ളതെല്ലാം ഇട്ടേക്കാണ് കേട്ടോ.
ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇവിടെ ഇട്ടേക്കണം ഈ സാധനം. ഓരോ ഇയർ കൂടുന്തോറും ഇതിന്റെ റേറ്റ് കൂടി, ഡിമാൻഡ് കൂടി കൂടി വരും.
മാർക്കറ്റ് വാല്യൂ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും.
ബിസിനസ്.
അതാണ് രസം. അയ്യോ, ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മോനെ ഇത് ഞാൻ തിരിച്ചു കൊണ്ടുവന്നില്ല.
ഇൻഷാല്ല.
ഇൻഷാല്ലാ. പൊളി. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഇത്ര ഉള്ളൂ. ഇനി എനിക്ക് എന്താ പറയുക, എനിക്ക് ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. പൊളി. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാം. നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത പരിപാടി പിടിക്കാം. എന്തായാലും വേറെ ലെവല് മാഷാ അല്ലാ. ആവശ്യം നമ്മൾ ഈ പോർഷൻ്റെ ഫ്രണ്ട് കാണിച്ചില്ലല്ലോ, നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇവിടെ കാണിക്കാഞ്ഞത്. നോക്ക്, ഈ എടുക്കുന്നതെല്ലാം റയർ പീസസ് ആണ് കേട്ടോ. അതാണ് രസം. ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങി 5 പീസ് എടുക്കുന്നുണ്ട്.
പിന്നെ ഈ കാറൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ ദുബായിൽ ഫസ്റ്റ് മോട്ടോഴ്സിലേക്ക് വന്നു.
ഫസ്റ്റ് മോട്ടോഴ്സിൽ വന്നാൽ മതി, എല്ലാവർക്കും ഇവിടെ കയറി കാണാം കേട്ടോ. അതാണ് ഹൈലൈറ്റ്. ആർക്കും വേണമെങ്കിലും ഇവിടെ കയറി കാണാം, ആരും തടയില്ല.
നിങ്ങളെ ഡ്രീം കാറുകളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്.
എടാ ഡ്രീം എന്നല്ല, കാണാത്ത വണ്ടികളുണ്ട്. അതാ രസം. സൂപ്പർ കാർ, ഹൈപ്പർ കാർ, എല്ലാം എല്ലാ സെഗ്മെന്റ് കാർസും ഇവിടെ ഉണ്ട് കേട്ടോ.
അത്
അതാ രസം. വേറെ ലെവല്. എൻ്റെ കിളി പോയി സത്യം പറയാലോ.
നീ വാ.
ഇനി നമ്മൾ അടുത്ത ലൊക്കേഷൻ പിടിക്കാം. എൻ്റെ പൊന്നെ, പഗാനിയുടെ ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് വ്യൂ. നമ്മളിതിൻ്റെ കാർബൺ ഫൈബർ ആണ് കേട്ടോ അവിടെ കണ്ടത്. CF edition വരുന്നത് ഫുള്ളി കാർബൺ ഫൈബർ ആണത്. വേറെ രസം.
അവിടെ F1 RST.
പൊളി. ഇതേ ബുഗാട്ടി, ഇതൊക്കെ റയറാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ നോക്ക്, എൻ്റെ മോനെ പൊളി. എന്തായാലും വേറെ ലെവല്. ഇൻഷാ അല്ലാ നമ്മളെന്നേലും എടുത്തിരിക്കും. നമ്മൾ അവിടുന്ന് ഇറങ്ങിയതേ പമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്യൂല് അടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫുൾ ടാങ്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടുന്ന് ഇറങ്ങി അവിടെ വേറെ ലോകം തന്നെ ഉണ്ടോ, രക്ഷയില്ല. നമ്മളിതേ അങ്ങനെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല, വണ്ടി ജസ്റ്റ് കാണിച്ചു തരാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ആ ലെവലിൽ ഇരുന്നിട്ട് കണ്ടാൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട്. നമുക്ക് അടുത്ത വീഡിയോയിലാണ്.